Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കുറച്ച് ക്ലീനിങ് ടിപ്പുകളാണ് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം അടുക്കളൊക്കെ ക്ലീൻ ചെയ്യുന്ന പോലാണ്. എങ്കിലും ചില ക്ലീനിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ചില ഭാഗങ്ങൾ അറിയാതെ വിട്ടു പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ വിട്ടു പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് ടിപ്പുകൾ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. മിക്ക വീട്ടിലും ഇതേപോലത്തെ ഫ്ലാസ്കുകൾ ഉണ്ടാവും. നമ്മൾ ചായ ഒഴിച്ച് വെക്കുന്നതായാലും വെള്ളം ഒഴിച്ച് വെക്കുന്നതായാലും കുഞ്ഞുങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകുന്നതായാലും അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം കറ പിടിച്ചിരിക്കും കേട്ടോ. നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കൂല അത്. അപ്പോൾ ഡെയിലി നമ്മൾ ചായയും വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ബേക്കിംഗ് സോഡ, കുറച്ച് നമ്മൾ വാഷിംഗ് ലിക്വിഡ്, പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡ് ആയാലും മതി. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ചരൽക്കല്ല് കേട്ടോ, നമ്മൾ മുറ്റത്തൊക്കെ ഉണ്ടാകുന്ന അത് നല്ല നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ നന്നായി ഷേക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലോണം അതിൻ്റെ ഉള്ളിലത്തെ കറകളൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. ഇത് നമ്മൾ ഈ കറ അല്ലെങ്കിൽ പോലും ഇതിന് കുറേ ദിവസമൊക്കെ വെച്ചാൽ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും കേട്ടോ ആ ഒരു ഫ്ലാസ്കിന്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനും ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ചരൽക്കല്ലിന് പകരം നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടാകുന്ന മണലുണ്ടാവുമല്ലോ, ചില വീട്ടിലൊക്കെ ഉണ്ടാവും, അത് ആയാലും മതി. പിന്നെ അതാ ഇതിൻ്റെ സൈഡിലൊക്കെ ഒരു ഈ അഴുക്ക് ഇങ്ങനെ അടിഞ്ഞ് കൂടിയിട്ടുണ്ടാവും കേട്ടോ. നമ്മളെപ്പോഴും ജസ്റ്റ് ഒന്ന് കഴുകി പോവുകയല്ലേ ചെയ്യുക. അപ്പോൾ അതും ഇതേപോലെ ഒരു ബ്രഷ് ഇട്ടിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഈ ഇതിൻ്റെ മൂടിയും പിന്നെ അതേപോലെ അതിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയൊരു മൂടി എല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അഴുക്കുകളൊക്കെ കെട്ടിക്കിടന്നാൽ നിങ്ങൾക്കറിയാലോ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അടുത്തത് നമ്മൾ ഗ്യാസ് ബർണർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ബേക്കിംഗ് സോഡയും പിന്നെ അതേപോലെ തന്നെ സുർക്കയൊക്കെ ഇട്ടിട്ട് ക്ലീൻ ചെയ്തെടുക്കലുണ്ട്. എന്നാലും ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. കുക്കറിൽ ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ഇതേപോലെ ചെറുതാക്കി മുറിച്ചിട്ടിട്ട് കൊടുക്കുക. അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ ബർണറുകൾ ഓരോന്നായിട്ട് എടുത്തിട്ട് ആ ഒരു കുക്കറിലിട്ടിട്ട് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ നമ്മൾ അടുപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ആ ഒരു ബർണർ മൂടത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എങ്കിലേ ഉള്ളൂ ആ തക്കാളിൻ്റെ ആ ഒരു ഇതൊക്കെ ആ ഒരു ബർണറിലേക്ക് നീങ്ങിയിട്ട് ഒന്ന് ക്ലീനായി കിട്ടുകയുള്ളൂ. ഇതാ രണ്ട് മൂന്ന് വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അതൊക്കെ കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം അതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. പിന്നെ നമ്മൾ സ്റ്റീലിൻ്റെ ഒരു ഇതുണ്ടല്ലോ സ്ക്രബ്ബർ, അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ നന്നായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. പൂർണ്ണമായിട്ടും നല്ല ബ്രാസിൻ്റെ കളറാവുന്നല്ല, എന്നാലും ഒരു ഏകദേശമൊക്കെ ഒരു കളറ് കിട്ടും. അത് നമുക്ക് നല്ലൊരു ക്ലീനായി കിട്ടുമ്പോൾ ഒരു നല്ലൊരു സന്തോഷമല്ലേ മനസ്സിന്. അപ്പോൾ അതാ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നന്നായിട്ട് കുറച്ച് ഉരച്ച് കൊടുക്കണം കേട്ടോ, പോവാത്ത ചില ഭാഗങ്ങളൊക്കെ. അടുത്തത് വൈപ്പറാണ് കേട്ടോ. അത് നമ്മൾ വല്ലപ്പോഴൊക്കെ അല്ലേ അത് ക്ലീൻ ചെയ്യലുള്ളൂ. ഡെയിലി നമ്മളത് ഉപയോഗിക്കും. എത്രയോ വട്ടം നമ്മൾ ആ വെള്ളം വടിച്ചെടുക്കാനൊക്കെ തന്നെയല്ലേ ഉപയോഗിക്കൽ. അപ്പോൾ ഇടയ്ക്ക് അതിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ അവിടെ വല്ലാതെ കറ പിടിച്ചു പോകും കേട്ടോ. അത് പിന്നെ പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിയുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ നമ്മൾ ആ പിടിക്കുന്നൊരു സ്ഥലം ഉണ്ടല്ലോ, അതിൻ്റെ ഉൾഭാഗത്തും അഴുക്കുകളൊക്കെ പറ്റി പിടിച്ചിരിക്കും. നമ്മളത് അപ്പോഴൊന്നും നമ്മളെ ശ്രദ്ധയിൽ പെടൂല. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അടുക്കള നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടും ക്ലീനായിട്ടും ഇരിക്കും കേട്ടോ. നമ്മൾ അറിയപ്പെടാതെ പോകുന്നതും ചില സമയത്ത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതും ചില കാര്യങ്ങളാണിത്. പിന്നെ ഇതാ ലൈറ്ററിൻ്റെ കാര്യം പറയണ്ടല്ലോ, എപ്പോഴും നമ്മളെ കൈപ്പിടിയിൽ തന്നെ വേണ്ട ഒരു സാധനമാണല്ലോ. അപ്പോൾ അതും ഇതേപോലെ തന്നെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കത്താതെ വരും കേട്ടോ. ആ ഒരു പിന്നെ ഒരു കല്ലാണ് കേട്ടോ ഉണ്ടാവുക. ആ കല്ലിൻ്റെ ആ ഭാഗം ഒന്ന് നമ്മൾ ബഡ്സോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് തുടച്ച് കൊടുത്താൽ എന്തെങ്കിലും അഴുക്ക് അവിടെ കട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ പോവും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഇതേപോലെ ഒരു സോപ്പ് വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വെള്ളം ഒരുപാട് ആക്കിയിട്ട് ആക്കണ്ട, അങ്ങനെ ആകുമ്പോൾ കത്താൻ പ്രയാസമായിരിക്കും. പിന്നെ ഇത് എപ്പോഴും ഈ ഒരു ഗ്യാസ് ലൈറ്റർ ക്ലീൻ ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ രാത്രി നമ്മൾ കിച്ചണിലെ ക്ലീനിങ് ഉണ്ടാവില്ല, ആ സമയത്ത് ചെയ്താൽ മതി. അങ്ങനെ ചെയ്താൽ രാവിലെ ആകുമ്പോഴേക്കും ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ലൈറ്റർ കത്താൻ ബുദ്ധിമുട്ടൊന്നും വരില്ല. ഇത് ഇതേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുടച്ച് കൊടുക്കാനെങ്കിലും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ സാധാരണ പാത്രങ്ങൾ കഴുകും, കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കും, സിങ്ക് ക്ലീൻ ആക്കും, അതൊക്കെ ചെയ്യും. ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോവാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത്. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ തന്നെ ഈ ഡിഷ് വാഷൊക്കെ ഒഴിച്ച് വെക്കുന്ന ഇതേപോലത്തെ പാത്രങ്ങളുണ്ടാവും എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ. അത് ഇതേപോലെ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. അത് ഒഴിയുന്ന സമയത്ത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് അത് കഴുകാതെ കഴുകാതെ അതിലേക്ക് ഇങ്ങനെ ലിക്വിഡ് ഒഴിച്ച് കൊണ്ടുവന്നാൽ അതിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് ചളി പറ്റി പിടിച്ചെടുക്കും, പെട്ടെന്ന് നമുക്ക് കാണൂല. അത് അതേപോലെ ഒന്ന് എടുത്ത് സൂക്ഷിച്ച് നോക്കിയാലൊക്കെ ചില അഴുക്കുകളൊക്കെ കാണുള്ളൂ. പിന്നെ ഇതാ നമ്മളെപ്പോഴും കൈ വെച്ചിട്ട് നമ്മൾ പാത്രം കഴുകുന്ന കൈ കൊണ്ടല്ലേ ഇതിങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് ആ ഭാഗത്തൊക്കെ നന്നായിട്ട് അഴുക്കുണ്ടാവും. ഇതേപോലെ ഒരു വയർ ബ്രഷ് ഉപയോഗിച്ചാൽ മതി. ഇനിയിപ്പോൾ വയർ ബ്രഷ് ഇല്ലെങ്കിലും സാധാരണ ടൂത്ത് ബ്രഷ് ആയാലും മതി, പഴയത് നമ്മൾ ഒഴിവാക്കുന്നുണ്ടാവുമല്ലോ. അത് നന്നായിട്ട് കഴുകിയിട്ട് ഇങ്ങനത്തെ ഒക്കെ ആവശ്യത്തിനായിട്ട് മാറ്റി വെച്ചാൽ മതി കേട്ടോ. പിന്നെ വയർ ബ്രഷ് ആകുമ്പോൾ ഒരു ഇത്തിരിയും കൂടി നമ്മൾ ടൂത്ത് ബ്രഷിനേക്കാളും ഒരു ഇത്തിരി ഒരു ഹാർഡ് ഉണ്ടാവും, അതുകൊണ്ട് പെട്ടെന്ന് ക്ലീൻ ആയി കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇതേപോലെ ഇനി ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇതേ പാത്രം തന്നെ എല്ലാവരുടെ അടുത്ത് ഉണ്ടായിക്കോളുന്നില്ല, പല ടൈപ്പ് പാത്രങ്ങളുണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ അതൊക്കെ ഇതേപോലെ അതിൻ്റെ ആ ഒരു ലിക്വിഡ് ഒഴിയുന്ന സമയത്ത് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അടുത്ത ടിപ്പ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്ന് വീഡിയോസിലൊക്കെ ഇത് കാണിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്നും കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. ഏതായാലും ടിപ്സ് വീഡിയോ ആയതുകൊണ്ട് തന്നെ എല്ലാവരും എന്തായാലും കാണും. നമ്മൾ ഗ്യാസ് അടുപ്പ് വെക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ജനാല ഉണ്ടല്ലോ, അത് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിലെപ്പോഴും മാറാലയും ഈ എട്ടുകാലിയൊക്കെ വല വെക്കാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ അടുപ്പത്ത് കുക്ക് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് വീഴാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് എപ്പോഴും ആ ഭാഗം ക്ലീനാക്കി തുടച്ച് മാറാല തട്ടി വൃത്തിയാക്കിയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. മിക്ക ആളുകളും ഇത് ചെയ്യുന്നത് തന്നെ ആയിരിക്കും, എന്നാലും ടിപ്സ് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത് മാത്രമാണ് കേട്ടോ. പിന്നെ അതാ അടുത്തത് ഇതേപോലെ സിങ്ക് ഡെയിലി നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പാത്രങ്ങളൊക്കെ ഒഴിഞ്ഞതിന് ശേഷം കഴുകിയെടുക്കും. പക്ഷേ എന്നാലും ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ ഒരു സിങ്കിൻ്റെയും പിന്നെ ആ ഒരു ഗ്രാനൈറ്റിൻ്റെ ഒക്കെ സൈഡിൽ ആ ഒരു വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഭാഗമാണ് കേട്ടോ അത്. അവിടെ എപ്പോഴും ഒരു ബ്ലാക്ക് കളറിൽ ചളി കട്ടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. കുറേ ദിവസം കൂടുമ്പോൾ കേട്ടോ, ഡെയിലി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതേപോലെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ആ അരികൊക്കെ നന്നാക്കി ഉരച്ച് കൊടുത്താൽ ചളിയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ രണ്ട് ദിവസം മുമ്പേ ഇത് ചെയ്തതിനോണ്ടാണ് ഇപ്പം ഇന്ന് അത്ര ചളിയില്ലാത്തത്. എന്നാലും ഇങ്ങനെ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇതേപോലെ ബ്രഷ് തന്നെ ഉപയോഗിക്കണം കേട്ടോ, എങ്കിൽ തന്നെ ഉള്ളൂ നന്നായിട്ട് ക്ലീനായി കിട്ടുള്ളൂ. നമ്മൾ സ്ക്രബ്ബർ കൊണ്ട് ചെയ്യുമ്പോൾ അത്ര വൃത്തിയാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണ്ടി. നമ്മൾ പാത്രങ്ങൾ കഴുകുന്ന സമയത്തും സിങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ ഇതൊന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ സിങ്കിൽ ആ വെള്ളം പോകുന്ന ആ ഭാഗത്ത് ഉള്ളത് അത് കറയല്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കണ്ടാൽ ക്യാമറയിൽ കാണുമ്പോൾ അത് നമുക്ക് കറായിട്ടാണ് തോന്നുന്നത്, പക്ഷെ അത് കറയല്ല. അപ്പോൾ കുറേ കാലം പഴക്കമുള്ള, കുറേ കാലം വെച്ചാൽ ഒരു പത്ത് വർഷത്തിന് മേലെ പഴക്കമുള്ള സിങ്കാണത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് നെയിൽ പോലെ തോന്നുന്നതാണ് കേട്ടോ. പിന്നെ അതാ അടുത്തത് നമ്മളെ കാസറോളാണ്. അതും ഇതേപോലെ തന്നെ നമ്മൾ ഡെയിലി അകവും പുറമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കും. ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്നതുമാണ്. എന്നാലും ഇതിൻ്റെ ആ ഒരു വക്ക് ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഒന്ന് നമ്മളൊന്ന് വെറുതെ ജസ്റ്റ് ബ്രഷ് വെച്ച് സോപ്പും വെച്ച് ഒന്ന് ഉരതി നോക്കണ്ടി. അപ്പോൾ സാധാരണത്തേൽ ഒന്നും കൂടി ഒരു കളർ വരുന്നതായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ അഴുക്ക്, ചില അഴുക്കുകൾ നമ്മൾ കാണൂല, നമ്മൾ കണ്ണിൽ പെടൂല. അപ്പോൾ ദാ ഇതേപോലത്തെ അരിക് ഭാഗവും പിന്നെ ബാക്ക് ഭാഗവും പിന്നെ ആ ഒരു ഇങ്ങനെ പിടിക്കുന്ന ആ ഭാഗമുണ്ട്, അതിൻ്റെ അടിഭാഗത്തൊക്കെ ഇതേപോലെ അഴുക്കുണ്ടാവും. ഇപ്പോൾ ദാ നമ്മൾ മറന്നു പോവാതെ ഇതേപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് നന്നാക്കി ഒന്ന് ഉരച്ച് കൊടുത്താൽ മതിയാവും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണ്ടി. ഇപ്പോൾ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ ഏതെങ്കിലും ഒരു, ഞാനിപ്പോൾ ഈ ടിപ്പ് കാണിച്ചില്ല, അപ്പോൾ ഏതെങ്കിലും ഒരു, ഞാനിപ്പോൾ ചെയ്തതിൽ ഏതെങ്കിലും ഒരു പാത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തു നോക്കണ്ടി, ആ ഭാഗത്ത് നന്നായിട്ട് അഴുക്ക് പിടിച്ചിരിക്കുന്നത് കാണും. നമ്മൾ ശ്രദ്ധിക്കൂല അത്, കാരണം നമ്മൾ കണ്ണിൽ പെടാത്ത ഭാഗങ്ങളാണത്. അല്ലാത്ത നമ്മൾ കാസറോളിൻ്റെ ഉള്ളും പുറവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കഴുകും. ഇതിങ്ങനെ അരിക് ഭാഗം ഉണ്ടല്ലോ, അങ്ങനത്തെ ഇതൊന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്കറിയാലോ, അത് അങ്ങനെ പറ്റി പിടിച്ച് കീടാണുക്കളൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടാവും. നമ്മൾ എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കെയർഫുൾ ആയിട്ടിരിക്കണം കേട്ടോ. കിച്ചണിലുള്ള കാര്യങ്ങൾ എപ്പോഴും പറയില്ലേ, കിച്ചൺ വെച്ചാൽ നമ്മളെ ഹൃദയം തന്നെയാണ്. അപ്പോൾ വീടിൻ്റെ ഒരു ഹൃദയമാണല്ലോ അത്. അവിടെ നിന്നാണ് നമ്മളെ രോഗം വരുന്നതും രോഗം ഇല്ലാതാക്കുന്നതും ആരോഗ്യം ഉണ്ടാക്കുന്നതും ആരോഗ്യം ഇല്ലാതാക്കുന്നതും ഒക്കെ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രചോദനമായത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ലിയാസ് ഹോംലി കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കിച്ചൺ ടിപ്സുകളൊക്കെ അവളുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കണ്ടി. പിന്നെ അത് അടുത്തത് നമ്മളെ ഗ്യാസ് അടുപ്പൊക്കെ വെക്കുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ഞാൻ ഇപ്പോൾ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ എൻ്റെ ഗ്യാസ് അടുപ്പ്. എന്നാലും നമ്മൾ ആ ഒരു ഗ്യാസ് അടുപ്പ് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യല്ലോ, അതിൻ്റെ അടിഭാഗവും അതിൻ്റെ സൈഡൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്തും ഇതേപോലെ ദാ ഈ ഒരു ടൈലിൻ്റെയും പിന്നെ ഗ്രാനൈറ്റിൻ്റെയും ഒക്കെ ഒരു അരികു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തും ഞാൻ നേരത്തെ ആ സിങ്കിൻ്റെത് പറഞ്ഞ പോലെ അഴുക്കിങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. നമ്മളങ്ങനെ അത്ര പെട്ടെന്ന് ശ്രദ്ധിക്കൂല. ഇതേപോലെ ഒരു ബ്രഷും പിന്നെ കുറച്ച് ലിക്വിഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ഉരച്ച് നോക്കണ്ടി. അപ്പോൾ ആ നമ്മളെ ബ്രഷിൽമേലേക്ക് ആ ഒരു ചളി വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം നമുക്ക് മനസ്സിലാവും അവിടെ എത്രമാത്രം ചളിയുണ്ട് നമ്മൾ കാണാത്തതെന്ന്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ നമ്മളെ കിച്ചണ് മൊത്തത്തിൽ ക്ലീനായി കിട്ടും. നമ്മൾ ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യും, ഗ്യാസിൻ്റെ അടിഭാഗം ക്ലീൻ ചെയ്യും, പിന്നെ ആ സൈഡും ഒക്കെ ക്ലീൻ ചെയ്യും. അപ്പോൾ ഇതേപോലത്തെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടൂലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കാണിച്ചത്. ഇപ്പോൾ അതാ കണ്ടില്ല, നന്നായിട്ട് ചളി ആ അരിക്കിലുണ്ട്, പക്ഷെ കാണുന്നില്ല. നമ്മൾ ബ്രഷ് വെച്ച് നോക്കിയപ്പോഴാണ് അത് കണ്ടത്. ഇനി ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചെടുത്താൽ മതി. അപ്പോൾ പൂർണ്ണമായിട്ടും അവിടുത്തെ അഴുക്കൊക്കെ നീങ്ങിക്കിട്ടും. അടുത്ത ഇതാ നമ്മുടെ കുക്കറിൻ്റെ അടപ്പാണ്. ഡെയിലി എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നത് തന്നെ ആയിരിക്കും കേട്ടോ. എന്നാലും ഞാനിതൊന്ന് കാണിക്കുകയാണ് കേട്ടോ. ചില ആളുകൾ എന്നെ വന്ന് ചീത്ത പറയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പ്രത്യേകം പ്രത്യേകം പറയുന്നത്. പിന്നെ ഇതാ നമ്മൾ ഓരോ പ്രാവശ്യത്തെ കുക്കിങ്ങിന് ശേഷം നമ്മൾ ആ വാഷർ ഒന്ന് മാറ്റിയ ശേഷം അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കറികളുടെ ഒക്കെ അവശിഷ്ടങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അങ്ങനെ അത് മാറ്റാതെ മാറ്റാതെ നമ്മൾ കുറേ ദിവസമൊക്കെ കൂടുമ്പോൾ അതൊക്കെ മാറ്റി കഴുകുകയാണെങ്കിൽ വൃത്തികേട് തന്നെയാണ്. പിന്നെ ഒരു വാഷർ എപ്പോഴും ലൂസായി കളിക്കുമല്ലോ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ അത് വാഷറൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ. അത് കുറേ ദിവസം തന്നെ നല്ല ലൂസാവാത്ത നല്ല ടൈറ്റായിട്ട് തന്നെ കിട്ടും. ആ അടപ്പ് കഴുകുന്ന പോലെ തന്നെ ആ വാഷറിൻ്റെ ഒരു സൈഡ് ഭാഗത്തും പിന്നെ ആ ഒരു മൊത്തത്തിലൊന്ന് നന്നാക്കിയിട്ട് ബ്രഷോ അല്ലെങ്കിൽ സ്ക്രബ്ബറോ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി, നന്നായിട്ട് വൃത്തിയായി കിട്ടും. അടുത്തൊരു ടിപ്പും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഒന്ന് രണ്ട് ടിപ്പുകൾ മുമ്പ് കാണിച്ചത് വീണ്ടും ഇതിൽ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ വേറൊരു ഒന്നും തോന്നരുതായിട്ട് നിങ്ങൾക്ക്. കാരണം എന്താ വെച്ചാൽ അത് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമായതുകൊണ്ടാണ് വീണ്ടും ഞാൻ ടിപ്സുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബറുകൾ ഡെയിലി രാത്രി അല്ലെങ്കിൽ ഒന്നരാടം രാത്രിയെങ്കിലും നമ്മൾ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു ബൗളെടുത്തിട്ട് ഈ സ്ക്രബ്ബറുകളെല്ലാം സ്റ്റീലും അല്ലാത്തതൊക്കെ ഇങ്ങനെ കുറച്ച് തിളച്ച വെള്ളവും കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ല മുങ്ങി വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ പിന്നെ പിറ്റേന്ന് രാവിലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ എടുത്ത പാത്രം ഇത്തിരി ചെറുതായി പോയിട്ടോ, കുറച്ച് വലിയ പാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.